ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നതിന് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്നത് വിദ്യാഭ്യാസ സ്ഥാപനം, തൃശ്ശൂർ ജില്ല. പേപ്പർ വാലുവേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. യോഗ്യത degree. Up to twelve thousand ആണ് സാലറി വരുന്നത്. ഓഫീസ് വർക്കാണ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പെൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഡിവിഷൻ, തൃശ്ശൂർ ജില്ല. ബ്രാഞ്ച് റിലേഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. അപ് ടു സെവൻറ്റി തൗസൻഡ് ആണ് സാലറി വരുന്നത്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ഏജ് മുപ്പത് വയസ്സ് വരെയാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഈസ്റ്റ് ഫോർട്ട്, ഒല്ലൂർ, കുട്ടനെല്ലൂർ, ചേർപ്പ്, പറവട്ടാനി, വെസ്റ്റ് ഫോർട്ടാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് Bank Gold Loan Operation Division, Ernakulam ജില്ല. Deputy Manager in Gold Loan. യോഗ്യത degree. Up to sixty five thousand ആണ് സാലറി വരുന്നത്. ഗോൾഡ് ലോൺ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വരുന്നത്. സി വി സിഗ്നൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് സഹോദര സ്ഥാപനം, കൺസ്യൂമർ ലോൺ ഡിവിഷൻ, തൃശ്ശൂർ ജില്ല. ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപ വരെ. ഏജ് വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. ഫീൽഡ് വർക്കിൽ ആൺകുട്ടികൾക്കാണ്. മൂന്ന് പീടികയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.